ക്രിസ്ത്യാനിറ്റിയുടെ ഇന്ത്യൻ ചരിത്രം പരിശോധിച്ചാൽ കൊല്ലം ക്രിസ്ത്യാനികൾക്കുള്ള ചരിത്രരേഖകൾ ഇന്ത്യയിലെ മറ്റൊരു സമൂഹത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത വിധം വലുതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ Christian സമൂഹത്തിന്റെ ആർക്കിയോളജിക്കൽ എവിഡൻസായ തരീസ പള്ളി കോപ്പർ പ്ലേറ്റ്സും കൊല്ലത്ത് നിന്നാണ്. ഇന്ത്യയിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ കത്തോലിക്ക രൂപത കൊല്ലം. റെക്കോർഡഡ് history യിൽ ഒരു കത്തോലിക്ക മിഷണറി കേരളത്തിൽ ആദ്യമായി എത്തുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ കൊല്ലം തീരത്താണ്. john de മോണ്ടെ കൊവീനോ ചൈനയിലേക്കുള്ള തന്റെ യാത്രാമധ്യേ കൊല്ലം തീരത്ത് താമസിക്കുകയും അവിടെയുണ്ടായിരുന്ന പേർഷ്യൻ ക്രിസ്ത്യാനികളെയും നാനാജാതിയിൽപ്പെട്ടവരെയും ഇവാഞ്ചലൈസ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഒരു ഫ്രാൻസിസ്കൻ മിഷണറി ആയിരുന്നു. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സമൂഹം കൊല്ലത്തിന് സ്വന്തമായി. ഇത് സംബന്ധിച്ച അദ്ദേഹത്തിന്റെ കത്തുകൾ വത്തിക്കാൻ അപ്പോസ്തലിക് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. വിശ്വപ്രസിദ്ധ സഞ്ചാരിയായിരുന്ന മാർക്കോ പോളോ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊല്ലം സന്ദർശിക്കുമ്പോൾ Christian സമൂഹത്തെ കണ്ടതായി രേഖപ്പെടുത്തുകയും ചെയ്തു. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതി മുതൽ ക്വിലോൺ മിഷണറി പര്യവേഷണങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറി. പതിമൂന്നാം നൂറ്റാണ്ടിലും പതിനാലാം നൂറ്റാണ്ടിലും ഫ്രാൻസിസ്കൻ ഡൊമിനിക്കൻ മിഷണറിമാർ ക്വിലോൺ സന്ദർശിച്ചു. അവരുടെ കത്തുകൾ ക്വിലോണിലെ ഒരു ഊർജ്ജസ്വലമായ Christian സമൂഹത്തിന്റെ നിലനിൽപ്പിനെ സ്ഥിരീകരിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ റോമനസ് പോണ്ടിഫിക്സ് എന്ന കൽപ്പനയിലൂടെ പേർഷ്യയിലെ അതിരൂപതയുടെ അധികാരപരിധിയിൽ ഇൻഡീസിലെ ആദ്യത്തെ രൂപതയായി john ഇരുപത്തിരണ്ടാമൻ പാപ്പ ക്വിലോൺ സ്ഥാപിച്ചു. അദ്ദേഹം തന്നെ ഫ്രയർ ജോർദാനസ് കത്തലാനിയെ ക്വിലോണിന്റെ ആദ്യ ബിഷപ്പായി നിയമിക്കുകയും ചെയ്തു. ഓർഡറുകളുടെ പകർപ്പുകളും അനുബന്ധ കത്തുകളും john ഇരുപത്തിരണ്ടാമൻ പാപ്പയുടെയും ബിഷപ്പ് ജോർദാനസ് കത്തലാനിയുടെയും കൽപ്പനകളും രൂപത ആർക്കൈവ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ കത്തോലിക്ക രൂപത കൊല്ലം ആയി മാറി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആദ്യത്തെ കത്തീഡ്രൽ ദേവാലയവും ബിഷപ്പ് ജോർദാനസ് കത്തലാനിയുടെ സീറ്റായ saint ജോർജ് കത്തീഡ്രലായി വരും. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ കൊല്ലത്ത് വന്ന Giovanni de Marignolli Kollam Saint George കത്തീഡ്രലിലെ പതിനാറ് മാസം താമസിക്കുകയും കത്തീഡ്രലിലെ ചുവരുകളിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോർച്ചുഗീസുകാർക്ക് മുമ്പ് കേരളത്തിലെ മറ്റൊരു Christian സമൂഹത്തിനും കൊല്ലത്തെ ക്രിസ്ത്യാനികളെ പോലെ സമ്പന്നമായ ചരിത്രപരമായ തെളിവുകൾ ഇല്ല. ഇന്ത്യയിലെ തന്നെ ആദ്യ രൂപത, ക്രേഡിൽ ഓഫ് ഇന്ത്യൻ ക്രിസ്ത്യാനിറ്റി, ഇന്ത്യയിലെ തന്നെ ആദ്യ കത്തീഡ്രൽ ദേവാലയം, കേരളത്തിലെ ആദ്യ കത്തോലിക്കാ സമൂഹം, കേരളത്തിലെ ഏറ്റവും പുരാതനമായ കത്തോലിക്കാ സമൂഹം, കേരളത്തിലെ സത്യവിശ്വാസത്തിന്റെ ദീപം തെളിഞ്ഞ ആദ്യ മണ്ണ് കൊല്ലം, കൊല്ലം രൂപത. കൊല്ലം രൂപതയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കത്തോലിക്ക സഭയിലേക്ക് സീറോ മലങ്കര സഭയെ കൊണ്ടുവന്നതും കൊല്ലം രൂപതയുടെ പ്രയത്നഫലം കൊണ്ടാണ്.